സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ. vadakara പിടിക്കാനുറച്ച് കെ കെ ശൈലജയും വോട്ടുറപ്പിക്കാൻ എ വിജയരാഘവനും കളത്തിലിറങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് മുതലെടുക്കാൻ തന്നെയാണ് എൽ ഡി എഫ് നീക്കം.
ടി പി വധക്കേസ് പ്രചാരണായുധമാക്കാനുള്ള കോൺഗ്രസ് കരുനീക്കം മുന്നിൽ കണ്ട് ഒരു മുഴം മുന്നേ വടകരയിൽ ഇടതുമുന്നണി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. നിപ രോഗം ആദ്യമായി സ്ഥിരീകരിച്ച പേരാമ്പ്രയിലാണ് kk shailja തന്റെ പ്രചാരണത്തിന് തുടക്കമിട്ടത്.
vadakara പാർലമെന്റ് നിയോജക മണ്ഡലം ഒരുപാട് വികസന സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. എന്നാൽ അതിൻ്റെ രീതിയിൽ വന്നു കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം.
കടുത്ത ചൂടിനിടയിലും പാലക്കാട് എ വിജയരാഘവനും കളം നിറഞ്ഞു.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാലക്കാട്ടെ സാധാരണ ജനങ്ങൾ പൊതുവെ ഇടതുപക്ഷ മനോഭാവം പുലർത്തുന്നവരാണ്.
തലസ്ഥാനത്ത് രാവിലെ തന്നെ പന്ന്യൻ രവീന്ദ്രനും വോട്ടർമാരെ കാണാനിറങ്ങി.
ആർക്കും മത്സരിക്കാലോ, ആർക്കും മത്സരിക്കാം, ആര് വന്ന് മത്സരിച്ചോട്ടെ. ആളുകളുടെ ഈ വലിയ ഈ പറയുന്ന വലിയ വലിയ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പ്രൗഢിയോ കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യില്ല. ജനങ്ങൾക്കറിയാം അവരെ കൂടെ നിൽക്കുന്ന ആരാന്ന്. എപ്പോഴും കൂടെ നിൽക്കുന്ന ആളുകളെ ജനങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതാ ഈ നാട്. അതുകൊണ്ട് രണ്ടായിരത്തഞ്ചിൽ ഞാൻ ജയിച്ചു വന്നത്.
കൊല്ലത്ത് യുവ വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലായിരുന്നു മുകേഷ്. വരും ദിവസങ്ങളിൽ മുതിർന്ന നേതാക്കളെ പ്രചാരണ രംഗത്തെത്തിച്ച് തെരഞ്ഞെടുപ്പിൽ ഫ്രണ്ട് ഫൂട്ടിലെത്താൻ തന്നെയായിരിക്കും സി പി ഐ എം നീക്കം. News desk reporter.